ഓക്കെ, അപ്പൊ ഇന്ന് mom is going to get me a birthday gift. അമ്മ ഉഷാനിയും കൂടെ വരാമെന്നായിരുന്നത്, പക്ഷെ അവർക്ക് പറ്റില്ല. സോ
അവർക്ക് വേണ്ടി ഹൻസിക സെലക്ട് ചെയ്തിട്ട് അവർക്ക് ബില്ല് അയച്ചു കൊടുക്കും.
അതെ, അങ്ങനെയാണ് ഇവിടെ നടക്കുന്നത്. ഒരു മറ്റേ അമ്മ പറഞ്ഞു അമ്മയ്ക്ക് ഈ കമ്മൽ എനിക്ക് മേടിച്ചു തരണമെന്ന്. ഞാൻ യൂഷ്വലി റിംഗ് കമ്മലിടും, പക്ഷേ ഇഷാനിയുടെയാണ് ഞാൻ ഇട്ടോണ്ടിരുന്നത് ഇത്രയും കാലം. പിന്നെ റിംഗ് ഉണ്ട്. റിംഗ് ഞാൻ ഇതിപ്പോ ഒന്ന് കയ്യിലിട്ട് നോക്കി. It's very nice. My mom, thank you so much.
ഉം.
പിന്നെ മൂന്ന് ഏഹ്, ആ, ഒരു റിംഗ് ഞാൻ തന്നെ മേടിക്കും, മറ്റേ രണ്ട് റിംഗ്സ് ഓർഡർ കൊടുത്തേക്കും, എന്റെ സൈസിനാക്കും.
മോതിരം വാങ്ങണം.
ഇഷാനി ആൻഡ് ജഹാനയുടെ വക ബർത്ത്ഡേ ഗിഫ്റ്റ് ആണ്. I am very happy.
മെലിഞ്ഞ വിരലായതുകൊണ്ട് ഓർഡർ ചെയ്താലേ പറ്റും.
Very എന്റെ ഭയങ്കര വലിയ വിരലാണ്. ആൻഡ് it's മൂന്ന് വെരി പ്രിറ്റി റിങ്സ്. അപ്പോൾ ഇവിടെ തന്നെ നമുക്കെല്ലാം കണ്ടുപിടിച്ചു ഡിസൈർ തന്നെ.
അവിടുന്ന് ഭീമ ഭീമയിൽ പോകാൻ പ്ലാൻ ഉണ്ടായിരുന്നു.
പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷെ ഇവിടെ തന്നെ എനിക്ക് വേണ്ട എല്ലാം കിട്ടി.
എല്ലാം കിട്ടി.
Let's go. Ring order കൊടുത്തു. ഓസി എന്നോട് ചോദിച്ചോണ്ടിരുന്നു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, actually I really wanted watch. Aussie പറഞ്ഞു ഒരു വാച്ച് കാണുമ്പോൾ എന്നെ അറിയിക്കും, I get you that. പിന്നെ കുജു എന്നിട്ട് പറയും എന്ത് വേണം, ഞാൻ പറഞ്ഞു, എനിക്കറിയത്തില്ല കുജുവിന് എന്ത് വേണം. അപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും സെൻഡ് ചെയ്ത് കൊടുക്കാം, മേടിച്ചു തരാം, അങ്ങനെ പറയും.